രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ വിവാഹനിശ്ചയം. രണ്ടു മാസത്തോളം നീണ്ട കാത്തിരിപ്പിന് ശേഷം രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസത്തിലാണ് നടൻ Vishnu Unnikrishnan വിവാഹിതനാകുന്നത്. ഐശ്വര്യയെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചതിന് പിന്നാലെ തന്നെ ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകുവാൻ ഒരുങ്ങുകയാണെന്ന വിശേഷവുമെത്തി. തുടർന്ന് വിവാഹം കഴിഞ്ഞ് എട്ടാം മാസമായിരുന്നു വിഷ്ണു ആദ്യമായി അച്ഛനായത്. മാസം തികയാതെയുള്ള ആ പ്രസവത്തിന്റെ സമയത്ത് ഐശ്വര്യയും ഉണ്ണികൃഷ്ണനും കടന്നുപോയത് വലിയ മാനസിക സമ്മർദ്ദങ്ങളിലൂടെയായിരുന്നു. ഒടുവിൽ സുരക്ഷിതനായി കുഞ്ഞു മാധവിനെ കയ്യിലേക്ക് കിട്ടിയപ്പോഴാണ് ഇരുവർക്കും ശ്വാസം നേരെ വീണത്. മാധവിനെ മകനായി ലഭിച്ച് നാലു വർഷങ്ങൾ തികയവെയാണ് രണ്ടാമതും Aishwarya ഗർഭിണിയാകുന്നത്. ഇത്തവണ ഡബിൾ സന്തോഷമായിരുന്നു ഇരുവർക്കും. മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനും പ്രാർത്ഥനയ്ക്കുമൊടുവിൽ ഇരട്ടക്കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി കയ്യിലേക്ക് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് മുപ്പത്തിയെട്ടുകാരനായ വിഷ്ണുവും ഭാര്യ ഐശ്വര്യയും ഇപ്പോൾ. തനിക്കും ഭാര്യ ഐശ്വര്യയ്ക്കും ഇരട്ടക്കുട്ടികൾ ജനിച്ചതിന്റെ സന്തോഷം പങ്കുവച്ച് Vishnu Unnikrishnan സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഇരട്ടി മധുരം, ഇരട്ടി സന്തോഷം, ഇരട്ടി സ്നേഹം. ഐശ്വര്യയ്ക്കും എനിക്കും ഇരട്ടക്കുട്ടികൾ പിറന്നു എന്നാണ് കുഞ്ഞിക്കാലുകളുടെ ചിത്രങ്ങൾ പങ്കുവച്ച് വിഷ്ണു കുറിച്ചത്. പിന്നാലെ ആരാധകരും സഹപ്രവർത്തകരുമടക്കം നിരവധി ആളുകളാണ് പോസ്റ്റിന് താഴെ സന്തോഷം പങ്കുവച്ചുമെത്തിയത്. എത്ര മനോഹരം, വിഷ്ണുവിനും കുടുംബത്തിനും അഭിനന്ദനങ്ങൾ നേരുന്നു എന്നാണ് ദുൽഖർ സൽമാൻ കമന്റ് ചെയ്തത്. സംവിധായകൻ തരുൺ മൂർത്തി, നടൻ വിനയ് ഫോർട്ട്, നടി ഉണ്ണിമായ നാലപ്പാടം എന്നിവരും ആശംസകൾ അറിയിച്ചെത്തി. Madhav എന്നാണ് വിഷ്ണുവിന്റെയും ഐശ്വര്യയുടെയും മൂത്ത മകന്റെ പേര്. ബാലതാരമായി സിനിമയിലെത്തിയ Vishnu Unnikrishnan രണ്ടായിരത്തി മൂന്ന് മുതൽ അഭിനയരംഗത്തുണ്ട്. മമ്മൂട്ടിക്കൊപ്പം പളുങ്ക് എന്ന ചിത്രത്തിൽ വില്ലനായി അഭിനയിച്ച താരം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ തിരക്കഥയൊരുക്കി സിനിമ ഹിറ്റാക്കിയതോടെയാണ് പ്രേക്ഷക പ്രശംസ സ്വന്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ജയസൂര്യ എന്നിവരെ നായകന്മാരാക്കി നാദിർഷ സംവിധാനം ചെയ്ത സിനിമയായ അമർ അക്ബർ അന്തോണിയിലൂടെയാണ് ബിബിൻ ജോർജുമായി ചേർന്ന് ആദ്യമായി വിഷ്ണു തിരക്കഥ ഒരുക്കുന്നത്. അമർ അക്ബർ അന്തോണിക്ക് ശേഷം ഇതേ കൂട്ടുകെട്ടിൽ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന സിനിമയ്ക്കും തിരക്കഥയൊരുക്കി. അതിനൊപ്പം ചിത്രത്തിലെ നായകനായി അഭിനയിച്ചതോടെ വലിയ പിന്തുണയായിരുന്നു ലഭിച്ചത്. വിഷ്ണുവിന്റെ കരിയറിലെ നാഴികക്കല്ല് എന്ന് വേണം കട്ടപ്പനയിലെ ഹൃത്തിക് റോഷനെക്കുറിച്ച് പറയുവാൻ. പിന്നീട് ശിക്കാരി ശംഭു, വികടകുമാരൻ, നിത്യഹരിത നായകൻ തുടങ്ങി ഒരുപാട് സിനിമകളിൽ വിഷ്ണു അഭിനയിച്ചിരുന്നു. നായകന്റെ കൂട്ടുകാരന്റെ വേഷത്തിലും ഹാസ്യകഥാപാത്രത്തെ അവതരിപ്പിച്ചുമെല്ലാം വിഷ്ണു ഇതിനകം തന്നെ പ്രേക്ഷക പ്രശംസ സ്വന്തമാക്കി കഴിഞ്ഞു. ഇപ്പോൾ കൈനിറയെ സിനിമകളാണ് വിഷ്ണുവിനുള്ളത്. ഇടിയൻ ചന്തു, താനാര തുടങ്ങിയ ചിത്രങ്ങളാണ് വിഷ്ണുവിന്റേതായി അവസാനമായി പുറത്തിറങ്ങിയത്. നാദിർഷ സംവിധാനം ചെയ്യുന്ന മാജിക് മഷ്റൂംസ്, ഈസ്റ്റ് കോസ്റ്റ് വിജയൻ ഒരുക്കുന്ന ഭീഷ്മർ എന്നീ ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.